Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. മഴക്കാല പൂർവ്വ രോഗപ്രതിരോധം, കുടിവെള്ളക്ഷാമം, പ്രളയ മുന്നൊരുക്ക പ്രവർത്തനം എന്നിവയുടെ ഭാഗമായാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
karuvarakundu ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക, കുടിവെള്ളക്ഷാമം മറികടക്കുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുക, പ്രളയ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സർവകക്ഷി യോഗം ചേർന്നത്. വിവിധ സബ് കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. സന്നദ്ധ സംഘടനകൾ, യുവജന കൂട്ടായ്മകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ട്രോമാ കെയർ, വ്യാപാര സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും യോഗത്തിൽ തീരുമാനമായി. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നിലവിൽ വീടുകളിൽ വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താനും തീരുമാനിച്ചു.
വിഷയത്തോട് താല്പര്യം പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ടല്ലോ, അതിന് പഞ്ചായത്തിന് നന്ദി എല്ലാവരും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രസന്റ് കണ്ടീഷനിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വരൾച്ചയാണ്. ഇവിടെ പിന്നെ SI സൂചിപ്പിച്ചതുപോലെ അതേമാതിരി ട്രോമാ കെയർ പ്രവർത്തനം സൂചിപ്പിച്ചതുപോലെ ഭാവി നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഒരു മീറ്റിംഗ് വളരെ കാര്യമായി കൂടിയിട്ട് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യണം. വന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ടാങ്ക് നിർമ്മാണത്തിലും അതേപോലെ തന്നെ ഈ നാലഞ്ച് കമ്മിറ്റികൾ രൂപീകരിക്കാനൊക്കെ നിങ്ങളൊക്കെ ആവശ്യങ്ങളുണ്ടാവും. കാരണം അവിടെയൊക്കെ അതേപോലത്തെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ വേറൊരു പ്രശ്നം ഇതിൽ ഈ കുടിവെള്ളം ഇപ്പം ഇതിലൊരു ആശങ്ക ഇപ്പം എനിക്കുള്ളത്, അതുകൂടി നിങ്ങൾ പങ്കുവെക്കുക. നമ്മൾ നിലവിൽ പഞ്ചായത്ത് ഈ വെള്ളമൊക്കെ പരിശോധിച്ച് വെള്ളത്തിന്റെ വെള്ളം പരിശോധിച്ച് വെള്ളം ക്ലിയർ ആയിട്ടാണ് ഇപ്പോൾ HI സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മൾ സന്നദ്ധ പ്രവർത്തകർ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്റെ ഭാഗത്ത് അരിമണയിൽ നിന്ന് കുര്യച്ചൻ്റെ കിണറിനാണ് വരുന്നത്. അങ്ങനെ ഓരോ പ്രദേശത്തെ ആൾക്കാർ അതാത് മേഖലയിൽ വെള്ളം എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പരിശോധന കാര്യം നടക്കുന്നില്ല. നമ്മൾ വെള്ളം അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതൊരു വെള്ളത്തിൽ നിന്നാണ് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വെള്ളത്തിൽ നിന്നാണോ അവർ കൊടുത്ത വെള്ളത്തിൽ നിന്നാണോ അറിയില്ല. അപ്പൊ ഈ കുടിവെള്ളം പിന്നെ കൊടുക്കുന്ന ആളുകളൊക്കെ ദയവ് തന്നെ പരിശോധിച്ചുകൊണ്ട് അതിന്റെ ഗുണമേന്മ ഉറപ്പ് വരുത്തുന്ന നിർദ്ദേശം കൂടി നമ്മൾ ഇന്നത്തെ ഒരു ബോർഡ് തീരുമാനമായിട്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ TK Ummer, Sheeba Pallikkuth, Sheena Jils, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK James, health inspector Arun Somanath, panchayat assistant secretary V Jyothish, N Unneenkutty, V Shabeer Ali, P Kunjappu Haji, Manuvalkutty Manimala തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.